വാളകം പൊടിയാട്ടുവിള NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വാർഷിക പൊതുയോഗവും പ്രതിഭാ സംഗമവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. 64 വർഷത്തോളം പൊടിയാട്ടുവിള 1291-ാം നമ്പർ NSS കരയോഗത്തിന്റെ പ്രസിഡന്റായിരുന്ന ആർ ബാലകൃഷ്ണപിള്ള സാറിനെ അനുസ്മരിച്ചുകൊണ്ടും അദ്ദേഹം നൽകിയ അമൂല്യ സംഭാവനകൾക്ക് മുന്നിൽ ശിരസാ നമിച്ചുകൊണ്ടും കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം കഴിഞ്ഞ ദിവസം കീഴൂട്ട് രാമൻപിള്ള സ്മാരക ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പത്തനാപുരം താലൂക്ക് NSS union പ്രസിഡന്റും NSS director board അംഗവും കേരള സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
NSSന് വേണ്ടി സമ്പാദിച്ചു കൂട്ടി ഒരു കാരണവശാലും നശിപ്പിക്കാതിരിക്കാൻ മുൻകൈ എടുക്കണം. ഒരു പൈസ പോലും നഷ്ടപ്പെടുത്തരുത്. എത്രത്തോളം കൂടുതലായി ഉണ്ടാക്കുകയും എത്രത്തോളം ക്ഷേമ പ്രവർത്തനങ്ങൾ അംഗങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ കഴിയുമോ അത് കൊണ്ടുവരണം എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയാണ്. അത് മാത്രം അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നു. വീട്ടിലെ കാര്യങ്ങളോ രാഷ്ട്രീയ കാര്യങ്ങളോ ഒന്നും പറയാനുണ്ടായിരുന്നു. അദ്ദേഹം മരിക്കും പക്ഷേ അദ്ദേഹത്തിന് അപ്പൊ ഞാനത് ചോദിച്ചു, അച്ഛനെന്താ ഇങ്ങനെ പറയുന്നത്? അല്ല, ഞാൻ നിന്റെ അമ്മയെ എന്ന് പറയുന്നത്. അപ്പൊ അമ്മയെ സ്വപ്നം കാണാൻ ഞാൻ പറഞ്ഞ അമ്മയെ സ്വപ്നം കാണാൻ അല്ല, ഞാൻ എന്റെ അച്ഛനെ, അച്ഛന്റെ അമ്മയെ, അമ്മ അച്ഛന്റെ അമ്മയെ ഒന്ന് കാണാറുണ്ട്. പക്ഷേ നിന്റെ അമ്മയെ ഞാൻ ഒരിക്കൽ പോലും കഴിഞ്ഞ 2-3 വർഷത്തിന് മുമ്പ് സ്വപ്നത്തിൽ നിന്റെ അമ്മയെ കണ്ടു. ഒരു ദിവസം രാവിലെ എന്നോട് പറയാം. അന്ന് കുറച്ച് കഴിഞ്ഞാൽ പോകാൻ ഞാൻ പത്തനാപുരത്തേക്ക് പോകാൻ തുടങ്ങി 4 മണി 4 വന്നു തിരിച്ചു. തിരിച്ചു വന്നപ്പോൾ ഈ കരയോഗത്തെക്കുറിച്ചും പത്തനാപുരം NSS താലൂക്കിലും അതിലുപരിയായി നമ്മൾ എന്ത് വർഷം ഉണ്ടായാലും ജനറൽ സെക്രട്ടറി തിരിച്ചു മാറുന്ന സ്ഥലമാണ് എന്ത്.
തദവസരത്തിൽ SSLC, +2 പരീക്ഷയിൽ ഫുൾ A+ നേടിയ കുട്ടികളെ അനുമോദിക്കൽ, മുതിർന്ന കരയോഗാംഗങ്ങളെ ആദരിക്കൽ, പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തിയവരെ അനുമോദിക്കൽ, മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സ്വയം സഹായ സംഘങ്ങളെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. പത്തനാപുരം താലൂക്ക് യൂണിയൻ HR faculty അംഗവും കരയോഗം പ്രസിഡന്റുമായ ആലുവിള പ്രസാദ് കുമാർ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ശ്രീ കെ ബി ഗണേഷ് കുമാർ കിട്ടിയ വോട്ട് 154 വോട്ടാണ്. അദ്ദേഹത്തിന്റെ എതിർപക്ഷത്ത് നിന്ന കുളത്തൂപ്പുഴ കുട്ടൻപിള്ളയ്ക്ക് എട്ടിന്റെ പണിയെന്നോളം 8 വോട്ട് മാത്രമാണ് ലഭിച്ചത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിന്റെ സ്വീകാര്യത. ശ്രീ കെ ബി ഗണേഷ് കുമാർ വന്നതിന് ശേഷം നമുക്കറിയാം, സാമ്പത്തികമായ ഉന്നമനത്തോടൊപ്പം NSSന്റെ അടിസ്ഥാനപരമായ വിഷയങ്ങൾ കൂടി തീർച്ചയായും അത് മാറ്റി ഇംപ്രൂവ് ചെയ്യണമെന്നുള്ളത് മനസ്സിലാക്കി നിരവധി കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു.
യൂണിയൻ പ്രതിനിധി ആർ സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. കരയോഗം സെക്രട്ടറി ജി സുരേഷ് റിപ്പോർട്ടും അവലോകനവും നടത്തി. പത്തനാപുരം NSS taluk union secretary G Anilkumar സംഘടനാ പ്രവർത്തന വിശദീകരണവും പഠനോപകരണ വിതരണവും നടത്തി.
NSS പ്രതിനിധി സഭാംഗം അറയ്ക്കൽ ബാലകൃഷ്ണപിള്ള മുതിർന്ന കരയോഗാംഗങ്ങളെ ആദരിച്ചു. ബാലസമാജം അധ്യാപകൻ ഡോക്ടർ സി രാധാകൃഷ്ണപിള്ളയെ NSS Pathanapuram taluk union ഭരണസമിതി അംഗം അറയ്ക്കൽ ശിവപ്രസാദ് മംഗലം അനുമോദിച്ചു. പത്തനാപുരം NSS taluk union വനിതാ സമാജം പ്രസിഡന്റ് വിജയകുമാരി സ്വയം സഹായ സംഘങ്ങളെ അനുമോദിച്ചു. ഭാഗ്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട് MD Sunil Bhagya black belt നേടിയ പ്രതിഭകളെ അനുമോദിച്ചു. MSS Pathanapuram taluk coordinator Ajitha S Nair, Perumannur Devivilasam കരയോഗം president Chandramohan, Sivasakthi വിലാസം കരയോഗം പ്രസിഡന്റ് സുഭാഷ്, വാളകം ശ്രീരാമവിലാസം കരയോഗം സെക്രട്ടറി ശ്രീരാമൻ പിള്ള, ശിവശക്തി വിലാസം കരയോഗം സെക്രട്ടറി രാജൻ പിള്ള, താലൂക്ക് യൂണിയൻ പ്രതിനിധി സി രാധാകൃഷ്ണപിള്ള, കരയോഗം ജോയിന്റ് സെക്രട്ടറി ആർ നന്ദകുമാർ, വനിതാ സമാജം സെക്രട്ടറി പ്രീത അനിൽ, കരയോഗം കമ്മിറ്റി അംഗങ്ങളായ GS Nair, Unnipillai, Jyothish Kumar, Mannam Balasamajam president Sai Vinayak, Mannam Balasamajam secretary Abhirami എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വനിതാ സമാജം പ്രസിഡന്റ് ലതാ രാധാകൃഷ്ണൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.